Malayali, oh Malayali, Malayali from Portugal. Give me, she know how to brainstorm. With another shortest way to fill the glass form. On the outside, the same on this dance floor. Only one of us is from the jungle. Malayali, Malayali from Portugal. Give me Malayali, Malayali from Portugal. Give me the
Hi friends, welcome back to Malayali from Portugal. ഇന്ന് ഞാൻ പോർച്ചുഗലിൽ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലിന് പോവാണേ. ഇതിന്റെ പേര് ഫെസ്റ്റിവൽ the national gastronomy എന്നാണ്. ഇത് പോർച്ചുഗലിൽ നടക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റിവൽ ആണ്. ഇത് സാധാരണയായി ഒക്ടോബർ മാസങ്ങളിലാണ് നടക്കുന്നത്. ഒക്ടോബർ മുതൽ നവംബർ ആദ്യം വരെയാണ് ഇത് നടത്താറ്. പിന്നെ ഇത് പോർച്ചുഗലിലെ സാന്ത്രയം എന്ന സ്ഥലത്ത് വെച്ചാണ് നടത്തുന്നത്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഇന്ന് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടാലോ?
ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോർച്ചുഗലിന്റെ ഹൃദയത്തിലേക്കാണ്, ഒരു രുചിയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷത്തിലേക്ക്. ഇതാണ് ഫെസ്റ്റിവൽ the national gastronomia. ഈ ഫെസ്റ്റിവൽ നടക്കുന്നത് പോർച്ചുഗലിലെ സാന്ത്രയം എന്ന നഗരത്തിലാണ്, ലിസ്ബണിനടുത്ത്. ഒക്ടോബർ മാസത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഈ ഫെസ്റ്റിവൽ പോർച്ചുഗലിന്റെ ഏറ്റവും പഴയതും പ്രശസ്തവുമായ ഫുഡ് ഫെസ്റ്റിവലാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാചക പാരമ്പര്യങ്ങൾ, ഷെഫുമാർ, ഭക്ഷ്യപ്രദർശനങ്ങൾ എല്ലാം ഇവിടെ കാണാം. ഇത് സാധാരണ ഫുഡ് ഫെസ്റ്റിവൽ അല്ല. പോർച്ചുഗലിന്റെ മുഴുവൻ രുചിയും പാചക പാരമ്പര്യവും ഒത്തുചേർന്ന ഒരു വലിയ ആഘോഷമാണ്. 1981-ലാണ് ഈ ഫെസ്റ്റിവലിന്റെ ആരംഭം. കഴിഞ്ഞ 40 വർഷത്തിലേറെയായി ഇതിവിടെ നടത്തപ്പെടുന്നു. 10 ദിവസത്തോളം നീളുന്ന ഈ ഫെസ്റ്റിവൽ പോർച്ചുഗലിന്റെ ഓരോ പ്രദേശത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടുന്ന ഓരോ ഡിഷിനും ഓരോ റെസിപ്പിക്കും ഒരു കഥയുണ്ട്. ഇവിടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു വലിയ പാചക വിരുന്ന് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നാടൻ പാരമ്പര്യം, പാട്ട്, സംഗീതം, ഒപ്പം നിറയുന്ന ഭക്ഷണത്തിന്റെ ചൂടും രുചിയും എല്ലാം കൊണ്ടും ഒരു കിടിലൻ വൈബാണ്. നിങ്ങൾ ഈ കാണുന്ന ഓരോ സ്റ്റാളും പോർച്ചുഗലിന്റെ വിവിധ പ്രദേശങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. നോർത്ത് ഭാഗത്തു നിന്ന് വരുന്ന ട്രഡീഷണൽ സൂപ്പ് മുതൽ സൗത്ത് പോർച്ചുഗലിലെ സീ ഫുഡ് വരെ ഇവിടെ കാണാം. ചിലർ ഫാമിലി റെസിപ്പീസ് പ്രദർശിപ്പിക്കുന്നു, ചിലർ മോഡേൺ ഡിഷ് ഉണ്ടാക്കുന്നു, ചിലതിൽ sweets, pastries, dessert, cheese, wine എല്ലാം കൂടി ഒരു ഫുൾ ഓൺ സെൻസറി എക്സ്പീരിയൻസ് ആണ്.
പോർച്ചുഗലിലെ പ്രശസ്ത ഷെഫുമാർ അവരുടെ പാചകശൈലികൾ പ്രദർശിപ്പിക്കുന്നതിനായി ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാറുണ്ട്. പോർച്ചുഗലിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പാരമ്പര്യ വിഭവങ്ങൾ, പാചക സാങ്കേതിക വിദ്യകൾ, രുചി കൂട്ടായ്മകൾ എന്നിവയാണ് ഇവർ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഫെസ്റ്റിവലിന്റെ ഏറ്റവും ആകർഷകമായ ഭാഗങ്ങളിൽ ഒന്നാണ് ലൈവ് കുക്കിംഗ് ഷോകൾ. ഇവിടെ ഷെഫുമാർ ലൈവ് കുക്കിംഗ് ഷോകൾ നടത്തും. അവർ പാചകം ചെയ്യുമ്പോൾ ഹിസ്റ്ററിയും ടെക്നിക്സും വിശദീകരിക്കും. എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനും അവരോടൊപ്പം പാചകം ചെയ്യുന്നതിനും ടേസ്റ്റ് ചെയ്യുന്നതിനും അവസരമുണ്ട്. ചില റെസിപ്പികൾ നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതാണ്. അങ്ങനെ കാണുമ്പോൾ പോർച്ചുഗീസ് ജനതയ്ക്ക് ഫുഡ് എന്നത് ഒരു സംസ്കാരവും പാരമ്പര്യവും ഐഡന്റിറ്റിയും കൂടിയാണ്. ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഇവിടെ പോർച്ചുഗലിലെ വേൾഡ് ഫേമസ് വൈൻ, വിവിധ തരം cheese, olive oil, honey, traditional sweets, pastries എന്നിവയും കാണാം. ഇവിടുത്തെ വൈനിന്റെയും ചീസിന്റെയും സ്റ്റാളുകൾ ഫുൾ ഹൈലൈറ്റ് ആണ്. എല്ലാ റീജിയണിൽ നിന്നുള്ള വൈൻ പ്രൊഡ്യൂസേഴ്സും ചീസ് മേക്കേഴ്സും പാരമ്പര്യ വിഭവങ്ങൾ പ്രദർശിപ്പിക്കുന്നു. പോർച്ചുഗൽ വൈൻ എന്നത് ഒരു കൾച്ചറാണ്. അതിനായി സെപ്പറേറ്റ് ടെസ്റ്റിംഗ് സെക്ഷനുമുണ്ട്. ഇവിടെ നിന്ന് വൈൻ ടെസ്റ്റ് ചെയ്യാനും വാങ്ങാനും പറ്റും. എല്ലാം local farmers, small producers, traditional makers എന്നിവരാണ്. ഫെസ്റ്റിവൽ the national ഗാസ്ട്രോണമിയുടെ തുടക്കം 1981-ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്ന് പോർച്ചുഗലിന്റെ പാരമ്പര്യ പാചകങ്ങൾ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടി സാന്ത്രേം നഗരത്തിൽ ചെറിയൊരു കൾച്ചറൽ ഈവന്റായി ആരംഭിച്ചതാണ്. അന്നത്തെ പ്രധാന ഉദ്ദേശം പോർച്ചുഗലിന്റെ ഓരോ പ്രദേശത്തുമുള്ള ഭക്ഷണ വൈവിധ്യം കാണിക്കുക എന്നതായിരുന്നു. ആ ആദ്യ ഫെസ്റ്റിവലിൽ കുറച്ച് local chef, home makers, wine makers എന്നിവരാണ് പങ്കെടുത്തത്. പക്ഷേ ആ ഫെസ്റ്റിവലിന് വലിയ പ്രാധാന്യം തന്നെ ലഭിച്ചു. അടുത്ത വർഷങ്ങളിൽ അത് ദേശീയ തലത്തിലേക്ക് ഉയർന്നു. പിന്നെ ആർക്കും പിന്നോട്ട് നോക്കേണ്ടി വന്നില്ല. ഇപ്പോൾ ഇത് പോർച്ചുഗലിന്റെ ഏറ്റവും പഴയതും പ്രശസ്തവുമായ ഫുഡ് ഫെസ്റ്റിവലായി മാറി. ഇന്ന് ഈ ഫെസ്റ്റിവൽ പോർച്ചുഗലിന്റെ പാചക പൈതൃകത്തിന്റെ ആഘോഷവും കൂടിയായി മാറി. പഴയതും പുതിയതുമായ രുചികൾ ഇവിടെ ഒത്തുചേരുന്നു. ട്രഡീഷണൽ ഡിഷിനും മോഡേൺ ഫ്യൂഷനും ഒരേ പ്രാധാന്യം. 1981-ൽ തുടങ്ങിയ ഈ ഒരു ചെറിയ ഫെസ്റ്റിവൽ ഇന്ന് ലോകത്തെ മുഴുവൻ ഫുഡ് ലവേഴ്സും വരാറുള്ള വലിയ അന്തർദേശീയ ഫെസ്റ്റിവലായി വളർന്നു.
ഈ ഗാസ്ട്രോണമിയ ഫെസ്റ്റിവൽ ഭക്ഷണത്തിന് മാത്രമല്ല, കലയും പാരമ്പര്യവും നിറഞ്ഞ ഒരു ആഘോഷവും കൂടിയാണ്. ഇവിടെ അത്ഭുതകരമായ കൈത്തൊഴിൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാം. മരം കൊത്തുപണികൾ, കോർക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച ബാഗുകൾ, മനോഹരമായ ടൈൽ പെയിന്റുകൾ എല്ലാം തന്നെ പോർച്ചുഗീസുകാരുടെ സ്വന്തം സൃഷ്ടികളാണ്. അതിനൊപ്പം പരമ്പരാഗത രീതിയിലുള്ള ആഭരണങ്ങൾ, അങ്ങനെ പല കൈത്തൊഴിൽ ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. അതിനൊപ്പം Portuguese folk music, dance performance, kids activity എല്ലാം കാണാം. ഈ ഉത്സവം ഭക്ഷണത്തിന്റെ രുചി മാത്രമല്ല, പോർച്ചുഗലിന്റെ സംസ്കാരവും കൈത്തൊഴിലിന്റെ ആത്മാവും അനുഭവിക്കാനുള്ള ഒരവസരമാണ്. പോർച്ചുഗൽ ഓൺ എ പ്ലേറ്റ് അഥവാ ഒരു തളികയിൽ മുഴുവൻ പോർച്ചുഗൽ. നാടൻ രുചികൾ, പഴമയുള്ള പാചകരീതികൾ, സമ്പന്നമായ വൈൻ പാരമ്പര്യം, സുഗന്ധമുള്ള മസാലകൾ ഇവയെല്ലാം ചേർന്നതാണ് ഈ ഫെസ്റ്റിവലിന്റെ മാജിക്. ഇവിടുത്തെ ഓരോ സ്റ്റാളിലും രുചിയുടെ കഥകളാണ് മറഞ്ഞിരിക്കുന്നത്. ഈ ഫെസ്റ്റിവൽ വെറും ഭക്ഷണോത്സവമല്ല, പോർച്ചുഗലിന്റെ ആത്മാവാണ്. ഫെസ്റ്റിവൽ the national ഗാസ്ട്രോണോമിയ എന്നത് എനിക്ക് വെറും ഫുഡ് ഫെസ്റ്റിവലായി തോന്നിയില്ല. ഇതൊരു സംസ്കാരത്തിന്റെ യാത്രയാണ്. ഒരു പ്ലേറ്റിൽ പോർച്ചുഗലിന്റെ മുഴുവൻ കഥയും നമുക്ക് കാണാം.
അപ്പൊ ഗൈസ്, ഇതാണ് ഫെസ്റ്റിവൽ the national gastronomia. നിങ്ങൾ എല്ലാവരും ഇതിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോ ഞാന് പുതിയ വീഡിയോയുമായി ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പോർച്ചുഗലിലെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.